നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനിലയായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ കൊടുത്തിട്ടുള്ള വീടാണ്. ഫ്രണ്ട് പോർഷൻ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ കോമ്പൗണ്ട് കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷൻ ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിലും ചെയ്തിട്ടുണ്ട്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ ഫർണിച്ചറോട് കൂടിയാണ് ഈ വീട് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഡൈനിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ടൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഒരു കട്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. 14x10 അളവിലാണ് ബെഡ്റൂംസ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഒരു അലമാരിയും കട്ടിലും വേറെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഫർണിച്ചർ അടക്കമാണ് ഇത് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇനി കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെ കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് വർക്ക് ഏരിയയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലും ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്.
ബാക്ക് പോർഷൻ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഗ്രാനൈറ്റാണ് സ്റ്റെയറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് ചെല്ലുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. മുകളിലുള്ള ബെഡ്റൂമാണിത്. 14x10 അളവിലാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മളിവിടുത്തെ ബാൽക്കണിയാണ് കാണിക്കുന്നത്. ബാൽക്കണിയിൽ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സിറ്റിംഗ് ഏരിയയ്ക്ക് ഹാൻഡ് റെയിലും ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 65 ലക്ഷം രൂപയാണ്. ഈ വീട്ടിലുള്ള ഫർണിച്ചറുകളടക്കമാണ് ഈ റേറ്റ് പറയുന്നത്. TV, fridge, അലമാരകൾ, കട്ടിലുകൾ, അങ്ങനെ എല്ലാം അടക്കമാണ് ഈ റേറ്റ് പറയുന്നത്. ഈ സ്ഥലം വരുന്നത് കോലഴി ഡോക്ടർപടി സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.